ഹോങ്കോങ്ങിലെ ഓഷ്യൻ പാർക്കിൽ പുതിയ അതിഥികളൊക്കെ എത്തിയിട്ടുണ്ട്. വർഷങ്ങൾ നീണ്ട കാത്തിരിപ്പിനൊടുവിലാണ് ഇരട്ടകളായ panda കുഞ്ഞുങ്ങൾ പിറന്നത്. കുഞ്ഞോമനകളെ നേരിട്ട് കാണാൻ ആരാധകർ കാത്തിരിക്കുകയാണ്.
പുതിയ അതിഥിയെ കാണാനെത്തിയതാണ് ഇവരെല്ലാം. ഹോങ്കോങ്ങിലെ ഓഷ്യൻ പാർക്കിൽ ഇത് ആഘോഷങ്ങളുടെ രാവാണ്. ഇത്തവണ ഇരട്ട കുഞ്ഞുങ്ങളാണ്. അവരെ കണ്ണു ചിമ്മാതെ ഒരു നോക്ക് കാണണം. നൂറ് ദിവസങ്ങൾ പിന്നിട്ടു. അമ്മയും മക്കളും സുഖമായിരിക്കുന്നു. Happy hundred days. International desk, Mathrubhumi news.
ദേവികയാണ് നമ്മുടെ കൂടെ ഉള്ളത്. Devika, good morning. അല്ലെങ്കിൽ ഈ panda കുഞ്ഞുങ്ങളെ കാണാനായിട്ട് നല്ല ഭംഗിയാണ്, നല്ല ക്യൂട്ടാണല്ലേ. ഈ പല വീഡിയോസും ഇൻസ്റ്റഗ്രാമിലൊക്കെ വരുമ്പോൾ ഇങ്ങനെ നോക്കിയിരുന്ന് പോകുന്ന വീഡിയോസിൽ ഒന്നാണ് ഈ സംഭവം. ഇതിപ്പോൾ ഇത്രത്തോളം വലിയൊരു പ്രത്യേകത എന്താണ്?
Good morning Pooja. ഈ panda കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകിയ വാർത്ത കുറച്ചു നാൾക്ക് മുൻപ് വലിയൊരു വൈറലായിട്ടുള്ളൊരു വാർത്തയാണ്. ഇതിന് പ്രത്യേകത എന്തെന്ന് വെച്ചാൽ ഈ കുഞ്ഞ് panda കുഞ്ഞുങ്ങളുടെ അമ്മയായ യിങ്ങിങ് panda പത്തൊമ്പത് വയസ്സ് പ്രായമുള്ള ഒരു മുതിർന്ന ഒരു പാണ്ടയാണ്. അപ്പോൾ ഈ ഒരു വളർത്തു panda, അതായത് ഇത്രയും പ്രായമുള്ള ഒരു വളർത്തു panda കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകുന്നത് ഒരു അപൂർവ നേട്ടം, റെക്കോർഡാണ് ഈ ഒരു panda സ്വന്തമാക്കിയത്. അതാണ് ഇത്രയൊരു വാർത്താ പ്രാധാന്യം ഉള്ളത്. ചൈനയുടെ ദേശീയ മൃഗമാണ് ജയൻ panda. അതുകൊണ്ട് തന്നെ ഈ പാണ്ടകളുടെ ജനസംഖ്യയൊക്കെ വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് ചൈന ഗവൺമെൻറ് ഒരുപാട് പരിശ്രമങ്ങളൊക്കെ നടത്തി വരികയാണ്. ഹോങ്കോങ്ങിലെ ഓഷ്യൻ പാർക്കിലാണ് ഈ ഒരു കാഴ്ച നമ്മളിപ്പോൾ കണ്ടത്. ആരാധകരുടെ വലിയ ബഹളമാണ്. ഈ കുഞ്ഞുങ്ങൾക്ക് നൂറ് ദിവസം പ്രായമായിരിക്കുകയാണ്. ഇതുവരെയും ഈ കുഞ്ഞുങ്ങളെ നേരിട്ട് കാണാൻ ആരാധകർക്കൊന്നും കഴിഞ്ഞിട്ടില്ല. പക്ഷേ അവിടെ വന്ന ആരാധകർക്കൊന്നും നിരാശരായി മടങ്ങേണ്ടിയും വന്നില്ല. കാരണം ഒരു എൽ ഇ ഡി സ്ക്രീനൊക്കെ വെച്ചിട്ട് ഈ കുഞ്ഞുങ്ങളെയൊക്കെ ലൈവായിട്ട് അവർ പ്രദർശിപ്പിച്ചു. പിന്നെ അതുപോലെ തന്നെ ഈ ഹോങ്കോങ്ങിൽ കുഞ്ഞുങ്ങൾ ജനിക്കുമ്പോൾ ഒരു പ്രത്യേക ഒരു ചടങ്ങൊക്കെ ഉണ്ട്. പുതിയ വസ്ത്രങ്ങളൊക്കെ ധരിച്ച് പുതിയ ഭക്ഷണ പദാർത്ഥങ്ങളൊക്കെ കൊണ്ടുവന്ന് കുഞ്ഞുങ്ങളെ കാണാൻ വരും. അതേപോലെ തന്നെയാണ് ഈ panda കുഞ്ഞുങ്ങളെയും കാണാൻ വന്നപ്പോൾ ആരാധകർ അതേപോലെ പുതിയ ഭക്ഷണ പദാർത്ഥങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടാണ് ഈ ഒരു കാഴ്ചയ്ക്ക് വേണ്ടി വന്നത്. പക്ഷേ അവർക്ക് നിരാശരായി മടങ്ങേണ്ടി വന്നു. എന്തായാലും ഇതൊരു നല്ലൊരു ക്യൂട്ടാണ് ഈ panda കുഞ്ഞുങ്ങളെയൊക്കെ കാണാൻ. നമ്മൾ ഒരുപാട് വീഡിയോസൊക്കെ ഇൻസ്റ്റാഗ്രാമിലും social media യിലൊക്കെ കാണാറുണ്ട് ഈ പാണ്ടകളുടെ ഒരു കൗതുകമൊക്കെ. പക്ഷേ ഇന്ത്യയിൽ എന്തായാലും നമുക്ക് പാണ്ടകളെ നേരിട്ട് കാണാൻ സാധിക്കില്ല. അപ്പോൾ ഹോങ്കോങ്ങിൽ തന്നെ പോകേണ്ടി വരും. എന്തായാലും ആരാധകർക്ക് നേരിട്ട് എന്ന് ഈ panda കുഞ്ഞുങ്ങളെ കാണാൻ സാധിക്കുമെന്നാണ് കാത്തിരിപ്പ്.